മതസംഘടനകളുടെ ബി ടീമായി സിപിഎം പ്രവർത്തിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. Girls Islamic organisation മാടായിപ്പാറയിൽ നടത്തിയ പ്രതിഷേധം സിപിഎമ്മിന്റെ സഹായത്തോടെയാണ്. പിൻവാതിലിലൂടെ കൃത്രിമ രേഖയുണ്ടാക്കി പലരും മാടായിപ്പാറയുടെ ദേവസ്വം ഭൂമി കയ്യേറുകയാണെന്നും എം ടി രമേശ് പഴയങ്ങാടിയിൽ പറഞ്ഞു.
ഒരു കൂട്ടം തീവ്രവാദികളെ അഴിഞ്ഞാടാൻ സമ്മതിക്കുകയാണ് സിപിഎം ചെയ്യുന്നത്. പിൻവാതിലിലൂടെ കൃത്രിമ രേഖയുണ്ടാക്കി പലരും മാടായിപ്പാറയുടെ ദേവസ്വം ഭൂമി കയ്യേറുകയാണ്. ഇത് ഒരു രാഷ്ട്രീയ പ്രശ്നമല്ല, ഇവിടുത്തെ വിശ്വാസികളുടെ അടിസ്ഥാനപരമായ ആവശ്യമാണ്. മതസംഘടനകളുടെ ബി ടീമായി സിപിഎം പ്രവർത്തിക്കുകയാണ്. സിപിഎമ്മിന്റെ സഹായമുള്ളത് കൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നത്. പോലീസിനെ ഉപയോഗിച്ച് മതസംഘടനകളെ സഹായിക്കുകയാണ് സിപിഎം എന്നും എം ടി രമേശ് ആരോപിച്ചു.
പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ഇങ്ങനെ വിശ്വാസികൾക്ക് അവകാശപ്പെട്ട ഭൂമി, ക്ഷേത്രങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമി, ദേവസ്വം ബോർഡിന്റെ ഭൂമി പിൻവാതിലൂടെ കള്ളരേഖയുണ്ടാക്കി കേരളത്തിലെ പല ആളുകളും തട്ടിയെടുത്തിട്ടുള്ളത്. അതെല്ലാം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ നിയമ പോരാട്ടങ്ങളാണ് കേരളത്തിലെ പല കോടതികൾ നടക്കുന്നത്. നിർഭാഗ്യവശാൽ ഈ വ്യവഹാരങ്ങളിലൊന്നും ദേവസ്വം ബോർഡിന് താല്പര്യമില്ല. ഈ ഭൂമി തിരിച്ചു പിടിക്കേണ്ടത് ദേവസ്വം ബോർഡിന്റെ ആവശ്യമല്ലേ? രേഖകൾ സംസാരിക്കുന്നുണ്ട്. മാടായിപ്പാറയിലും രേഖകൾ നമ്മളോട് പറയുന്നത് ഈ ഭൂമി പിൻവാതിലൂടെ തട്ടിയെടുത്തിട്ടുള്ളതാണ്. ഇത് വിശ്വാസികൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്. ആ ഭൂമി തിരിച്ചു പിടിക്കാൻ സാധിക്കണം. ഈ കോളേജ് അധികൃതർ ആ ഭൂമി തിരിച്ചു കൊടുക്കാൻ സാധിക്കണം.
4 വോട്ടിനു വേണ്ടി സിപിഎം ഇവിടുത്തുകാരെ വിൽക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും ഇത്തരം പ്രതിഷേധങ്ങൾ ചെയ്യുമെന്ന് ഉറപ്പാണ്. യഥാർത്ഥത്തിൽ ഇതിന്റെ ഒന്നാം പ്രതി സിപിഎം ആണെന്നും എം ടി രമേശ് കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.